ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇന്ന്. ഞാൻ നടന്നിട്ടൊന്ന് ശ്രീനാഥിൻ്റെ അടുത്തേക്ക് പോകണം എനിക്ക്. അന്നേരം ഒന്ന് പുറത്തിറങ്ങി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഈ റെയിൽ നേരെ പോകുന്ന അടുത്ത സ്റ്റേഷൻ സുണ്ടിപുറിയാണ്. അതിൽ ഈ പാലത്തിൻ്റെ സൈഡിൽ അങ്ങോട്ട് നടന്നു പോവാം. സൂര്യൻ അസ്തമിക്കാനായി. ഇപ്പോൾ 2, 2:30 അങ്ങനെ ആയി. 3 മണിക്ക് അസ്തമിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇരുട്ടാവുന്നതുകൊണ്ട് ആകെ ഒരു ശോകാവസ്ഥയായിരിക്കും. അതുകൊണ്ട് കുറച്ചൊന്ന് വെളിച്ചത്ത് നടന്നു കഴിഞ്ഞാൽ ഒരു ഉന്മേഷം കിട്ടും. വെയിലില്ലെങ്കിലും ആ പാലത്തിൻ്റെ താഴെ തന്നെ നടക്കാം. നല്ല ഗ്ലൗസെല്ലാം മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ടച്ചല്ല, ടച്ചിന് വേണ്ടിയിട്ട് വേറെ പഴയ ഗ്ലൗസിൻ്റെ ഇതിങ്ങനെ പിടിച്ചിട്ടുള്ളത്. ഇതാണ് പെൻഡൽ ടോക്ക്. ഇനി ഇത് കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇതെല്ലാം മൂടും. ഈ പുല്ല് കാണുന്നില്ല, മൊത്തം വെള്ളമായിരിക്കും. വെള്ളം കറുപ്പും വെളുപ്പും മാത്രമേ ഉണ്ടാവൂ. ഇതെല്ലാം ഫോണിൽ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വെള്ള മഞ്ഞ് വീണതൊക്കെ കാണാൻ വേണ്ടി ഈ ഒരു സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് ഈ റെയിലിൻ്റെ ഉള്ളിലേ അങ്ങോട്ടേക്ക് പോകണം. ഞാൻ വിചാരിച്ച പാർക്കിലേ അല്ല ഈ വഴി. കുറേ ആൾക്കാരൊക്കെ ഓടുന്നുണ്ട് ഇപ്പോഴും. ഈ ഒരു മണ്ണാണ് കോരി കോരി കൊണ്ടിടുന്നത്, നടക്കുമ്പോൾ വഴുതാതിരിക്കാൻ വേണ്ടി. ഏതോ ബങ്കറിൻ്റെ ഉള്ളിലൊക്കെ പോകുന്നവരുണ്ട്. മഞ്ഞെല്ലാം ചെറുങ്ങനെ ഉരുകുന്നുണ്ട് ഇന്ന്. ചളി പുളിയാണ് അവസ്ഥ. ഇതാണ് നമ്മൾ കാണാത്ത യൂറോപ്പിൻ്റെ വിൻ്ററിൻ്റെ വേറൊരവസ്ഥ. ഇതിൽ പോയ കാര്യത്തൊന്നും അറിയില്ല, ഒന്ന് പോയി നോക്കാം, നടക്കാം, അതാണ് ലക്ഷ്യം. ശ്രീനാഥ് പറഞ്ഞ പോലെ തന്നെ ഇത് താപനില കൂടുമ്പോൾ മഞ്ഞ് ചെറുങ്ങനെ ഉരുകുന്നുണ്ട്. ഇതെല്ലാം വെള്ളം കാണാം. ഇന്ന് 3ഓ 4ഓ അങ്ങനെയാണ് താപനില. ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല ഭംഗിയല്ലേ? കുറച്ചും കൂടി മഞ്ഞ് പെയ്താൽ അടിപൊളിയായിരിക്കും. വിജനമായ സ്ഥലം. ഇതുകൊണ്ടാണ് എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടം. ഒരു കുഞ്ഞില്ല. ഇവിടെ ആരോ ഉണ്ടാക്കി വെച്ച ഈ സ്നോമാൻ ഉണ്ട്. ആ പിള്ളേർ ഓടിപ്പോയി അങ്ങോട്ടേക്ക്. അങ്ങോട്ട് കാണുന്നതാണ് സുണ്ടിപുരി സ്റ്റേഷൻ.
ഇവിടെ ആൾക്കാരെല്ലാം കയ്യേറിടാതൊക്കെ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇത്രയും നല്ല കയ്യേറിട്ടിട്ടും ചെറിയ തണുപ്പുണ്ട്. നമുക്കൊന്നും ആവുന്നില്ലപ്പാ. ഇത്രയും കൊടും തണുപ്പായിട്ടും ഈ ഒരു അമ്മമ്മ കണ്ടോ നടക്കാനോ സാധനം മേടിക്കാനോ ഇറങ്ങിയതാ. നമ്മളെ നാട്ടിലാണെങ്കിൽ നമ്മളെ അമ്മമ്മയോ അച്ഛയോ എങ്ങനെ കാണുമോ? വീട്ടിലിരിക്കില്ല മര്യാദക്ക്. വേറെ ഒന്നും ചെയ്യാനില്ല. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ ഇത് സൂര്യപ്രകാശം വെളിച്ചമില്ല. പിന്നെ മൊത്തം ഇരുട്ടാണ്. ഈ സമയത്തൊക്കെ ഇറങ്ങി നടക്കാം, ഇല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് ഭ്രാന്തായി പോകും. ഇനി ഇങ്ങനത്തെ സംഭവമാണ് എനിക്ക് കാണാൻ പറ്റുന്നത് എല്ലായിടത്തും റോഡിൻ്റെ അരുവത്തൊക്കെ കൂട്ടിയിട്ടിട്ട്. ഇനി ഇതിൻ്റെ നിറമൊക്കെ മാറും, കറുത്ത് വല്ലാത്ത നിറമായിരിക്കും. തണുത്ത് മരവിച്ച് നിൽക്കുന്ന സൈക്കിൾ. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ ആ മനസ്സിൻ്റെ ആ മരവിപ്പൊന്ന് മാറിക്കിട്ടും കുറച്ച്. ഇപ്പോൾ സെൻട്രലിലെല്ലാം പോയി കഴിഞ്ഞാൽ നല്ല ലൈറ്റും കാര്യങ്ങളും വിധാനിച്ചിട്ടുണ്ടാവും. മാനിൻ്റെയും മറ്റേ മുയലിൻ്റെ ഒക്കെ രൂപം ഉണ്ടാക്കിയിട്ട്. പറ്റുവാണെങ്കിൽ ഒരു ദിവസം രാത്രി ഓഫീസും കഴിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകണം. ഇതാണ് സുണ്ടിപുര സ്റ്റേഷൻ, അങ്ങോട്ട് കാണാം. ഇവിടെ ഒരു നല്ലൊരു സംഭവം, അതിൻ്റെ അറ്റത്താണ് സുണ്ടിപുരി മെട്രോ സ്റ്റേഷൻ. കൊള്ളാല്ലേ? അങ്ങാടൊരു മാനുണ്ട് ഉണ്ടാക്കി വെച്ചിട്ട്. ആ കാണുന്നത് പള്ളിയൊന്നുമല്ല, അതൊരു ബിയർ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അത് കാണാൻ പറ്റും അതിൻ്റെ ഉള്ളിലേക്ക്. നമുക്കൊരു ദിവസം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായി ശ്രീനാഥ്. ഇനി ഇവിടെ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം അതിൻ്റെ ഉള്ളിലേക്ക്. ആ ഏകദേശം ഇരുട്ടായി, സൂര്യൻ്റെ വെളിച്ചെല്ലാം പോയി. ഏകദേശം അവൻ്റെ വീടിൻ്റെ അടുത്തെത്താനായി. ഇവിടെ പിള്ളേർ കളിക്കുന്നുള്ള സ്ഥലമല്ലോ. കീഴെ കീഴെ അങ്ങ് പോവാം. എത്തിയോ അവൻ്റെ വീട്. വീടിൻ്റെ ഉള്ളിലേ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ രണ്ടാമത്തെ വീട് അതിൻ്റെ ഉള്ളിൽ. ശരിക്കും അവൻ്റെ വീട്ടിൽ മറ്റേ അടുക്കളപ്പുറത്തേ കയറി പോവാം. ഇപ്പം കയറി പോകാൻ കഴിയില്ല, കാരണം ഷൂവിൻ്റെ അടിയിൽ ഐസും ചളിയും വെള്ളവും അല്ല. അപ്പം അടുക്കള ഫുള്ള് അടുക്കള വെറുതെ എന്തിനാ നാശകോശമാക്കണേ? ഇല്ലെങ്കിൽ ഇതാ ഞാനിതാ ഈ വഴി അങ്ങനെ പോയിട്ട് ആ ഒരു ഗേറ്റ് പോലെ കണ്ടോ, അതിൻ്റെ അപ്പുറമാണ് അവൻ്റെ വാതിൽ അടുക്കളേൻ്റെ. ഇനി എല്ലാം നേരെ വഴിക്ക് പോവാം.
ഞാൻ അതിന്റെ മുകളിലേക്കൂടെ അങ്ങോട്ട് പോയിന്. സാൻഡി എന്നാണല്ലോ എഴുതി വെക്കാറ്.
Turn right onto Gamla.
ഞാൻ ഗൂഗിൾ മാപ്പിൽ ഇപ്പോഴും മറ്റേ വില്ലീസിന്റെ ഇട്ടത്. ഇതാണ് അവന്റെ ബെഡ്റൂം. ഇത് തുറക്കാൻ പറ്റുമോന്നറിയില്ല. ഇല്ല, പിന്നെ അവനെങ്ങനെ തുറക്കുക? ഇത് തന്നെയല്ലേ അവന്റെ വീട്? ആ, ഇത്ര പെട്ടെന്ന് മാറിപ്പോയോ? ആ, ഇതല്ല, ഇതിന്റെ അപ്പുറത്താണ് അവന്റെ വീട്. ആ, ഇതാണ്. വെട്ടം വെളിച്ചൊന്നും കാണുന്നില്ലല്ലോ, എവിടെ പോയി?
Turn left onto Kungsgatan.
ഞാൻ ഇതുവഴി വരണ്ട വരണ്ടെന്ന് വിചാരിച്ചതാ, അവസാനം ഇവിടെ എത്തി. എടാ, ആ വാതിൽ തുറക്കാൻ പറ്റുന്നില്ലടാ.
ഏത് വാതില്?
എന്നിട്ടാ മറ്റടുത്ത
അതെന്താ?
ഇതെന്നാ വെട്ടം വെളിച്ചൊന്നും ഇല്ലാത്ത?
നിങ്ങളെന്തിനാ വീഡിയോ എടുക്കുന്നേ?
ഞാൻ വേൾഡ് ഫേമസ് malayali youtuber അല്ലേ, നീ എന്നാ അങ്ങനെ പറയുന്നേ? വീഡിയോ എടുക്കടാ.
അത് വീഡിയോ ആയിട്ടുണ്ടല്ലോ.
അവനെ പറ്റിച്ചതാ. അവനവിടെ പോയി. ഇവിടെ ഇവിടുന്ന് എഴുതുന്നുണ്ട് ഇതിപ്പം. അത് അത്രയാണ് ഈ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി വേറെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.